ഇത് മില്ലറ്റ് റൈസ് അല്ലേ?
ഇത് മില്ലറ്റ് റൈസ്, ക്വിനോവ എന്ന് പറയും. നമ്മൾ സാധാ റൈസ് യൂസ് ചെയ്യില്ല. കാരണം സാധാ റൈസ് നമ്മൾ വെള്ള ചോറ്, വെള്ള അരിയുടെ ചോറ് നോക്കുകയാണെങ്കിൽ നമ്മളൊരു രണ്ടോ മൂന്നോ സ്പൂൺ കഴിച്ചാലേ നിറയുള്ളൂ. പക്ഷേ അധികം കാലറി ഉള്ളിൽ ചെല്ലും. ഇതെന്ന് നമ്മൾ പറയുമ്പോൾ കുറച്ച് കഴിച്ചാൽ മതി, ഭയങ്കരമായിട്ട് ഫില്ലാവും, പെട്ടെന്ന് നിറയും. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഒരു ദിവസം 1500 കാലറി മാത്രമേ ഉള്ളിൽ ചെല്ലാൻ പാടുള്ളൂ. ഇതാണ് നമ്മൾ റൈസ് കഴിക്കുന്നത് ഏറ്റവും, അതുകൊണ്ടാണ് നമ്മളിത് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ അടുത്തേക്ക് നമ്മൾ ഫിഷ് കറിയാണ്. ഫിഷ് കറി നമുക്ക് ഫിഷിനെ ഒരു പ്രോട്ടീൻ്റെ കലവറയെന്ന് തന്നെ പറയാം. ഫിഷ് കറി എടുത്തിട്ടുണ്ട്, പ്രോട്ടീൻ റിച്ച് ആണ്. ഡയബറ്റിക് പേഷ്യൻസ് ഫിഷ് കറി കഴിക്കുമ്പോൾ ഒരു രണ്ട് പീസ് ഫിഷ്, ചാറ് കുറച്ച് കഴിക്കുക. അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇത്
ചാറ് കുറച്ച് കഴിക്കുന്നത് എന്തിനാ?
ചാറിനകത്ത് നമ്മൾ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. ഫിഷ് മാത്രം കഴിക്കുക, ചാറ് കുറച്ച് കഴിക്കുക. ഇത് മുളപ്പിച്ച പയർ തോരനാണ്. മുളപ്പിച്ച പയർ തോരൻ. ഇത് പാവയ്ക്കയും ഉള്ളിയും.
ഈ മുളപ്പിച്ച പയറ് തോരൻ കഴിക്കുന്നുണ്ടെന്നാണ് അഡ്വാൻറ്റേജ്?
ഒരുമിച്ച് പറയാം, ഒരുമിച്ച് പറയാം. ഇത് മൂന്നും ഒരുമിച്ച് പറയാം. ഇത് പാവയ്ക്കയും ഉള്ളിയും ചതച്ച മുളകും നമ്മൾ എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയതാണ്. ഇത് മുരിങ്ങയില തോരൻ. ഇത് മൂന്നിലും glycemic index, GI, glycemic index കുറവാണ്. അപ്പം ഇത് നമ്മുടെ ബ്ലഡിലുള്ള ഷുഗർ ലെവൽ അബ്സോർബ് ചെയ്യുന്നത് തടയും. അതുകൊണ്ടാണ് ഇത് മൂന്നും നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻറ്റിന് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ഒരു മെനു, ഒരു ലഞ്ച് കഴിച്ച് കഴിയുമ്പം ഒരു സാലഡ് മസ്റ്റാണ്. സാലഡ് ദഹനത്തിന് സഹായിക്കും. ഈ ഐറ്റംസ് തന്നെ വേണമെന്നില്ല, പക്ഷേ സാലഡ് മസ്റ്റായിട്ട് കഴിക്കണം. ഇത് മൊത്തത്തിൽ തന്നെ
പിന്നെ നമ്മുടെ
ലഞ്ച് നോക്കുമ്പോൾ തന്നെ 500 കാലറി കുറവാണ്. ഒരുപാട് കൂടുതലല്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു പേഷ്യൻ്റ്, ഡയബറ്റിക് പേഷ്യൻ്റ് 1500 കാലറി മാത്രമേ ഒരു ദിവസം കഴിക്കാറുള്ളൂ. ഇത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 500 കാലറി മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഉലുവ മോര്.
ഉലുവ?
ഉലുവ മോര്.
ഉലുവ മോര്.
ആ, ഇത് നമ്മുടെ സ്കിംഡ് മിൽക്കിനകത്ത് ഉലുവ പൊടിച്ച് ചേർത്ത് നമുക്ക് കരിവേപ്പില ഇടാം. അങ്ങനെ യൂസ് ചെയ്യുന്നത് ഡയബറ്റിക് പേഷ്യൻറ്റിന്
ചോറിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാം.
ഡയബറ്റിക് പേഷ്യൻറ്റിന് ഭയങ്കര ഉപകാരപ്പെടുന്നത്.
ചപ്പാത്തി
ഇതിലും GI index കുറവാണ്. നമ്മൾ ഡെയിലി ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാമെന്ന് നമ്മൾ പറയും. ഇത്
ഉലുവായും മോരും അല്ലേ?
അതായത് മത്തി.
ഇത് നമുക്ക് വൈകുന്നേരം ഒരു സ്നാക്ക് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എഗ് സ്ക്രാമ്പിൾ ചെയ്തേക്കുകയാണ്. ഒരു ഡയബറ്റിക് പേഷ്യന്റിന് ഒരു ദിവസം മുട്ടയുടെ മഞ്ഞ ഒരെണ്ണം മാത്രമേ കഴിക്കാറുള്ളൂ, പറ്റുകയുള്ളൂ. അപ്പൊ ഇതിന് നമുക്ക് ഒരു മുട്ടയുടെ മഞ്ഞ ചേർത്ത് ഉണ്ടാക്കാം, വെള്ള മാത്രമാണെങ്കിലും ഉണ്ടാക്കാം. ഇതിന് നമ്മൾ രണ്ട് വെള്ള എടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ഇതിൽ നമ്മളിപ്പോൾ ക്യാരറ്റ്, ക്യാപ്സിക്കം നമുക്കൊരു 4:30 5 മണി സമയത്ത് കഴിക്കാം.
പിന്നെ ക്യാരറ്റ് നമ്മൾ ഓൾറെഡി സൈഡിൽ
ഇത് കഴിക്കുമ്പോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല.
നിങ്ങളിതിൻ്റെ സെക്ഷനാണ്.